നമസ്കാരം, Malayali Vartha ടോക്കിലേക്ക് സ്വാഗതം. Abin Varkey Congress നേതാവ്, അതിലുപരി കോൺഗ്രസ് എന്ന് പറയുന്ന അഡ്രസ്സിനേക്കാൾ അദ്ദേഹം ഇപ്പോൾ നമ്മൾ അറിയുന്നത് KSU എന്ന കോൺഗ്രസിന്റെ സംഘടനയിൽ നിന്ന് തന്നെയാണ് അറിയപ്പെടുന്നത്. KSU, youth Congress തുടങ്ങിയ സംഘടനയിൽ നിന്നും വരുന്നു. കഴിഞ്ഞ കുറച്ചു കാലമായി, ഏകദേശം ഒരു വർഷത്തോളമാകുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് സാധാരണക്കാർ അബിൻ വർക്കിയെ ശ്രദ്ധിച്ചു തുടങ്ങി വളരെ വളരെ കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ, പ്രത്യേകിച്ചും ഡിബേറ്റുമായി ബന്ധപ്പെട്ട്. അങ്ങനെ കത്തി നിൽക്കുന്ന സാഹചര്യത്തിലാണ് പാർട്ടി ഒരു സ്ഥാനം കൊടുക്കുന്നു, അതും ദേശീയ തലത്തിലേക്ക് തന്നെ ഒരു സ്ഥാനം കൊടുക്കുന്നു. പക്ഷേ അവിടെ ഇപ്പോൾ Abin Varkey ഉപയോഗിക്കുന്ന വാക്കുകൾ എന്ന് പറയുന്നത് എനിക്കെൻ്റെ കോൺഗ്രസ് ആണ് വലുത്, കോൺഗ്രസ് ആണ് എൻ്റെ അഡ്രസ്സ് എന്ന് പറയുമ്പോഴും ഞാൻ ഇവിടെ കേരളത്തിൽ നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു, മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണത്തിനെതിരെ നിന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുകയാണ്. ഇതേ കോൺഗ്രസിലെ വിശ്വസിക്കുന്ന ഇതേ ഇവർ തന്നെയാണ് പറയുന്നത് അടുത്ത് നമ്മൾ ഭരണത്തിലേക്ക് വരും എന്ന് പറയുന്നു. അപ്പോൾ പിന്നെ ഈ 6 മാസത്തെ കണക്ക് മാത്രം പറഞ്ഞുകൊണ്ട് തനിക്ക് ദേശീയ തലത്തിലേക്ക് പോകണ്ട, ഇവിടെ തന്നെ നിൽക്കണം, ഞാൻ അങ്ങോട്ടേക്ക് പോകില്ല എന്ന വാശി പിടിക്കുന്നില്ല എന്ന് അദ്ദേഹം പറയുമ്പോൾ തുറന്ന് പറയുകയാണ്, തനിക്ക് അതിലൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയാണ്. പക്ഷേ മാധ്യമപ്രവർത്തകർ തിരിഞ്ഞും മറിച്ചും തിരിച്ചുമൊക്കെ ചോദിക്കുന്നുണ്ട്, അതൃപ്തിയല്ലേ താങ്കൾ പറയുന്നത്? അല്ല, അതൃപ്തിയല്ല, ഞാൻ എൻ്റെ ആഗ്രഹമാണ് പറയുന്നത്, ഒരു അപേക്ഷ എന്നോളമാണ് പറയുന്നതെന്ന്. അങ്ങനെ അപേക്ഷയും അത്ര നീക്കം ഉണ്ടായിരുന്നുവെങ്കിൽ പാർട്ടിക്കകത്തായിരിക്കണമല്ലോ Abin Varkey പറഞ്ഞേണ്ടിയിരുന്നത്. ഒപ്പം അബിൻ വർക്കിക്ക് ഒരു തരത്തിലും അബിൻ പറയുന്നില്ല, പാർട്ടി അനുകൂല നേതാക്കന്മാർ സമ്മതിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവർ തന്ന പദവി തന്നെ സ്വീകരിക്കുമെന്ന് പറയുന്നില്ല, അങ്ങനെ പറയുന്നില്ല. അപ്പോൾ അബിൻ വർക്കിയുടെ കാലം UDFൽ അസ്തമിക്കാൻ തുടങ്ങി എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ഒപ്പം പതിവ് തെറ്റിക്കാതെ തന്നെ നമ്മൾ കരുതിയിരുന്നത് ഈ വരുന്ന നേതാക്കന്മാരെങ്കിലും യുവ നേതാക്കന്മാരെങ്കിലും ഇത്തരത്തിൽ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി തമ്മിത്തല്ലാതെ കിട്ടിയ സ്ഥാനത്ത് വെച്ച് തൃപ്തിപ്പെടുന്ന അല്ലെങ്കിൽ അതിലൊരു എതിരഭിപ്രായം പറയാൻ നിൽക്കുന്ന ആൾക്കാരാണെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷെ അങ്ങനെയല്ല എന്ന് തെളിയിച്ചിരിക്കുകയാണോ Abin Varkey?
ഇപ്പോൾ നമ്മൾ ഇതിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്, CPM-നെയും DYFIയും കണ്ടുപിടിക്കുക എന്നുള്ളത്. കേഡർ പാർട്ടിയാണ്, പക്ഷേ എന്നാലും പിണറായി പറയുന്നതിൻ്റെ അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടൊന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല അത് ഓരോ തലത്തിലേക്ക് വരുമ്പോൾ, ഇപ്പോൾ DYFI SFI തലത്തിലേക്ക് വരുമ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട അധ്യക്ഷത വഹിക്കുന്ന വ്യക്തികൾ പറയുന്നതിനപ്പുറത്തോട്ട് താഴേക്കിടയിലുള്ള അണികൾ ഉൾപ്പെടെ അനുസരിക്കും എന്നുള്ളതാണ്. പക്ഷേ സ്വാഭാവികമായിട്ട് നേരത്തെ ഇത്തരത്തിലുള്ള കുത്തിത്തിരിപ്പുകൾ BJPയിലുണ്ടായിരുന്നു. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ഏറ്റെടുത്തതിന് ശേഷം ഇടയ്ക്കൊക്കെ ഒന്നങ്ങ് വന്നെങ്കിലും അതൊരു അടിച്ചമർത്തുന്ന ഒരു രീതിയിലേക്ക് വന്നു. പക്ഷേ ഇവിടെയാണ് കോൺഗ്രസ് വ്യത്യസ്തമാകുന്നത്. കോൺഗ്രസിൻ്റെ അടുത്ത് അത് മുതിർന്നവരായിക്കോട്ടെ, ഇപ്പോൾ യൂത്തന്മാരായിക്കോട്ടെ, എന്തും അങ്ങ് വിളിച്ചങ്ങ് പറയും. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പാണ്, ഒരു മിതത്വം പാലിക്കുക. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന അധികാരം, ആഗ്രഹിക്കുന്ന എല്ലാം കിട്ടണം എന്നുള്ളതില്ലല്ലോ. ആശകൾ കാണും, ചിലപ്പോൾ ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോഴായിരിക്കും ഇതൊക്കെ മാറുന്നത്.
അതെ,
ഈ ഒരു സന്ദർഭത്തിൽ പാർട്ടിയെ പോലും പ്രതിരോധത്തിലാക്കുന്ന തരത്തിൽ Abin-varkey ഇന്ന് 10 മണിക്ക് വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടുന്നു എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഇതിനേക്കാളും കൂടുതലാണ് പ്രതീക്ഷ. എന്തായാലും ഒരു മിതത്വം പാലിച്ചു സംസാരിച്ചു എന്നുള്ളതാണ്. പറയാതെ പറയുന്ന ചില കാര്യങ്ങളാണ് Abin-varkey എന്ന് പറഞ്ഞിട്ടുള്ളത്.
വിനയം കുത്തിത്തിരുകാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്, എല്ലാം അപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു.
അല്ല, ഇത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം വന്നപ്പം ഒരു പക്ഷേ Abin-varkey ടീമാണ് ഏറ്റവും കൂടുതൽ രാഹുലിനെ പൊക്കച്ച് പുറത്ത് ചാടിച്ചതെന്നുള്ളൊരിതുണ്ട്. അപ്പൊ ഈ ആരാണോ ആരെ പുറത്ത് ചാടിക്കുന്നത് അവർ നാളെ വെട്ടുകുഴിയിലാവും എന്നുള്ളതാണ് ഇതിൽ നിന്ന് വരുന്നത്. ഏതായാലും അബിൻ ഇന്ന് കാണിച്ചത് വളരെ ഒരു കൊള്ളരുതായ്മയാണ്. കാരണം പിണറായിയോടുള്ള അല്ലെങ്കിൽ പിണറായിസത്തിനോടുള്ള ഒരു മനോഭാവം ജനങ്ങൾക്ക് ഭയങ്കര വിരോധമായിട്ടുണ്ട്. ഈ ഒരു സന്ദർഭത്തിൽ ഒത്തൊരുമയോട് നിന്ന്, ഇപ്പം ആര് എവിടെ എന്ന് നിന്ന് ഉള്ളതല്ല, ഒത്തൊരുമയോട് നിന്ന് പാർട്ടിയെ നയിക്കുക എന്നുള്ള ലക്ഷ്യമാണ് യൂത്ത് തിരഞ്ഞെടുക്കേണ്ടത്. പക്ഷേ ഈ സമയത്ത് കുറച്ചുകൂടി ഈ ശശി തരൂരെ, Abin-varkey, ഇടയ്ക്ക് ഇങ്ങനെ ചില മൂപ്പന്മാരുണ്ടായിരുന്നു കോൺഗ്രസ്സിൽ, ഇവരൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഓരോ, ഇതിപ്പോൾ എന്തായാലും മുതിർന്ന നേതാക്കളൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. ഇപ്പം യൂത്താണ് തുടങ്ങിയിരിക്കുന്നത്. അത് ആ ഒരു യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവി ആഗ്രഹിക്കുന്ന കടിപിടി കൂടുന്ന ആൾക്കാരാണ്. ഇപ്പോൾ രാഹുലിനെ എങ്ങനെയെങ്കിലും അത് രാഹുൽ MLA ആയിരുന്നപ്പോഴും ഈ വിവാദങ്ങൾ വരുന്നതിന് മുമ്പേ രാഹുൽ MLA സ്ഥാനം വഹിച്ചുകൊണ്ട് അധ്യക്ഷ സ്ഥാനം വഹിക്കാൻ പാടില്ല, ഇറങ്ങണമെന്നും പറഞ്ഞുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാക്കിയിരുന്നു. ഇപ്പം അത് പിന്നെ ഒരു വിഷയം കൂടെ ആയപ്പോഴത്തേന് ഇവർക്കൊക്കെ കിട്ടിയ ഒരു, ഇപ്പം എനിക്ക് കിട്ടും എനിക്ക് കിട്ടും എന്നും പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പം ആർക്കും കിട്ടിയില്ല, നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരാൾക്ക് കിട്ടി.
അതെ അതെ,
അപ്പം ഇത് ഇന്ന് Abin-varkey ചെയ്തത് ഇത് എന്തുകൊണ്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ പറയുന്നില്ല? നിങ്ങൾക്കൊരു വിഷയമുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം സംഘടനയിൽ പറയുക. കോൺഗ്രസിൻ്റെ സംഘടനയിലാണ് അത് ആദ്യം പറയേണ്ടത്. അത് അവർ അംഗീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ അംഗീകരിച്ചില്ല, നിങ്ങൾ നിങ്ങളുടേതായ ലക്ഷ്യം, നിങ്ങളുടേതായ പ്രവർത്തന രീതിയിൽ പോവുക. അല്ലാതെ ഈ പരാതി പറയേണ്ടുന്ന ഇടമല്ല മാധ്യമങ്ങൾ. നിങ്ങൾക്ക് കോൺഗ്രസ്സിലാണ് പ്രശ്നമുണ്ടെങ്കിൽ കോൺഗ്രസ്സിൽ ആദ്യം തീർക്കുക. ഇനി നിങ്ങൾ കോൺഗ്രസിനെ വെട്ടിലാക്കുന്ന തരത്തിലാണെങ്കിൽ ആ പാർട്ടിയിൽ നിന്ന് ഇറങ്ങി നിന്ന് നിങ്ങൾ പ്രതികരിക്കുക. ആണ്ടെ സന്ദീപ് വാര്യർ BJP നിന്ന് അന്തസ്സായിട്ട് ഇറങ്ങി വന്ന് നിന്നിട്ട് തിരിച്ച് പ്രതികരിക്കുന്നുണ്ട് പല കാര്യങ്ങളും, അതുപോലെ പ്രതികരിക്കുക. അല്ലാതെ പാർട്ടിയെ തന്നെ പ്രതിരോധത്തിലാക്കിക്കൊണ്ട് അവിടെ തന്നെ നിന്നുകൊണ്ട് ഈ പറഞ്ഞോണം ഈ സ്വന്തം പല്ലട ഇട്ട് കുത്തുന്ന രീതി ഇനിയെങ്കിലും കോൺഗ്രസ്സുകാർ നിർത്തുക. അത് പറഞ്ഞ് ഞാൻ അത് ആ ഒരു ടോപ്പിക്ക് നിർത്തുന്നു. ഇനി ഇവിടുത്തെ രാഷ്ട്രീയ വശങ്ങളാണ്. ഇപ്പോൾ ഇന്ന് Abin-varkey പറയാതെ പറഞ്ഞ 1,70,000-ലധികം വോട്ടുകൾ നേടിയാണ്. അത് ഒരു 50 രൂപയാണ് ഒരു മെമ്പർഷിപ്പ് ഫോറം. ഏകദേശം അത്രയും ആൾക്കാർ 80 ലക്ഷം രൂപയോളം ചിലവായാണ് ഞാൻ മത്സരിച്ച് അത്രയും ആൾക്കാർ എന്നോടൊപ്പം ഉണ്ട് എന്നൊക്കെ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനിട്ടുള്ള ഒരു കൊട്ടുകൂടിയാണ്.
കൊട്ടാണ്.
അന്നത്തെ വ്യാജ ID card പ്രചരണവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് ശ്രീ രാഹുൽ ഗാന്ധി ആവിഷ്കരിച്ചിട്ടുള്ള കാര്യമാണ്. അത് സ്വാഭാവികമായിട്ട് അദ്ദേഹം പറഞ്ഞതൊക്കെ ശരിയാണ്, അതെന്തോ തന്നെ ആയിക്കോട്ടെ, അതവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ കേരളത്തിലെ ഒരു കോൺഗ്രസിൻ്റെ കാലാവസ്ഥ എന്ന് പറയുന്ന ഒരു KC Venugopal പക്ഷമാണ്. അപ്പം നമ്മൾ ഈ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്കെന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിച്ചിരുന്ന Abin Varkey, ബിനു ചുള്ളിയിൽ, പിന്നെ അരിതാ ബാബു. ഒരു ലേഡീസ് പക്ഷം വരുവാണെങ്കിൽ അരിതാ ബാബുവിൻ്റെ പേരുണ്ടായിരുന്നു, അഭിജിത്തിൻ്റെ, ഇത്തരത്തിലുള്ള പേരുകളായിരുന്നു മുൻനിരയിൽ വന്നത്. പക്ഷേ ഇതൊന്നും ഒരു ഇതില്ലാണ്ടാണ് OJ ജനീഷിൻ്റെ പേര് പെട്ടെന്ന് കയറി വന്നു.
അതെ,
OJ ജനീഷിനെ ഒട്ടും പ്രതീക്ഷയില്ല. നമ്മൾ പല മെനങ്ങാന്ന് പോലും ചെന്നിത്തല അബിൻ വർക്കിയെ ചൂണ്ടി പറഞ്ഞപ്പോഴും നമ്മൾ Abin Varkey ആയിരിക്കുമോ എന്നുള്ള പ്രതീക്ഷ. കാരണം Abin Varkey വരില്ല, വരാൻ സാധ്യതയില്ല. കാരണം ഇവിടെ ഇപ്പോൾ ഒരു എന്താ ഗ്രൂപ്പ് സമവാക്യങ്ങളെക്കാളും ഒരു മത രാഷ്ട്രീയ ന്യൂനപക്ഷ വിഭാഗത്തിലേക്ക് ഈ ഒരു സംഗതി പോകുന്നു.
ന്യൂനപക്ഷങ്ങളുടെ ഇത്
അപ്പോൾ KSU ഇന്ന ആൾ, ഇന്ന മതവിഭാഗത്തിൽപ്പെട്ട ആൾ, അങ്ങനെയാണ് യൂത്ത് കോൺഗ്രസും അതാകരുത്, അല്ലെങ്കിൽ കോൺഗ്രസ് KPCCയുടെ ആളിങ്ങനെയാണെങ്കിൽ
എനിക്കൊന്ന് അതായിരിക്കും ഇന്ന് Abin Varkey എടുത്ത് കുത്തി പറഞ്ഞത്, ഞാൻ ഇത് എൻ്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് കോൺഗ്രസ് ആണ് എന്നുള്ളത്.
അതെ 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 അതെ. അപ്പോൾ അത് Abin Varkey പലതും കുത്തി പറഞ്ഞിട്ടുണ്ട് അതിനകത്ത്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഇതാവരുത് എന്ന് കരുതുന്നതിനേക്കാൾ അപ്പുറം ഒരു KC Venugopal പക്ഷമാണ് നമുക്കിപ്പോൾ കേരളത്തിലെ കോൺഗ്രസിനെ കാണാൻ പറ്റുന്നത്. കാരണം നമുക്കറിയാം VD സതീശനോടൊപ്പം ചേർന്ന് നിന്ന ഷാഫി രാഹുൽ നേരെ KC Venugopal പക്ഷത്തോട്ട് ചായുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഏറ്റവും അധികം ഒരു കൊട്ട് ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അതായത് രമേശ് ചെന്നിത്തലയാണ് അബിൻ വർക്കിയുടെ പേര് പൊന്തിച്ചു കൊണ്ടുവന്നത്. അപ്പം ചെന്നിത്തലയ്ക്ക് കൊടുക്കുന്ന ഒരു മെസ്സേജ് കൂടിയാണിത്. I group വലിയ ഇതൊന്നുമില്ല, അടങ്ങി കുത്തിയിരിക്കുക എന്നുള്ളൊരു വലിയ പ്രാധാന്യമില്ല. അതിനോടൊപ്പം തന്നെ എ ഗ്രൂപ്പിനും കൊടുക്കുന്ന ഒരു മറുപടിയാണ്.
എനിക്ക് തോന്നുന്നു ഷാഫി പറമ്പിലാണ്. അപ്പൊ ഷാഫിയുടെ നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു പേര് വന്നതെന്ന് പറയുന്നുണ്ട്.
തീർച്ചയായിട്ടും ഷാഫിയുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലുള്ള ഒരു പേര് വന്നത്. മാത്രമല്ല ഈ AICCയുടെ ജനറൽ സെക്രട്ടറി അതായത് KC Venugopal ഉള്ളിടത്തോളം കാലം കേരളത്തിലെ കോൺഗ്രസിൽ ചില മാറ്റങ്ങൾ സംഭവിക്കും. അത് ചെന്നിത്തല VD സതീശനിട്ടുള്ള നല്ല കൊട്ടാണ്. KC Venugopal കുറച്ചുകൂടെ കേരളത്തിലേക്ക് ഒന്ന് ചുവട് മാറ്റുന്നു എന്നുള്ളതിൻ്റെ ഒരു മുന്നൊരുക്കങ്ങളാണ് കാണുന്നത്.
ചുവട് മാറുന്നു, അതായത് മുഖ്യമന്ത്രിയാകാൻ സമയമായി എന്ന് എവിടെയൊക്കെയോ.
AI ഗ്രൂപ്പുകളെ ആകാം, അങ്ങനെ ആവാം. കാരണം അതിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഇപ്പോൾ ഉമ്മൻചാണ്ടിയുടെ ഒരു ഭരണത്തിനൊക്കെ ശേഷം എ ഗ്രൂപ്പ് വലിയ ഒരു രീതിയിൽ വളർന്നു വന്നിട്ടില്ല. ഇപ്പോൾ ഷാഫി ഉൾപ്പെടെ എ ഗ്രൂപ്പിലുണ്ട് എന്നുണ്ടെങ്കിലും പക്ഷേ ഒരു KC Venugopal പക്ഷത്താണ് നിൽക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരു KC Venugopal പക്ഷം ഒരു നിറഞ്ഞു നിൽക്കുന്ന ഒരു സാന്നിധ്യമാണ് നമുക്കിപ്പം കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത് വരുന്ന തെരഞ്ഞെടുപ്പിനെയും ഈ ചില നേതൃത്വം മാറ്റങ്ങളും അല്ലെങ്കിൽ നേതൃത്വവും അല്ലെങ്കിൽ ഇനി സ്ഥാനാർത്ഥി നിർണയവും ഒക്കെ വരുമ്പം ഇതിന് ചില മാറ്റങ്ങളൊക്കെ സംഭവിക്കാൻ ഇടയുണ്ട്. അപ്പോൾ ഇതിപ്പം ഹൈക്കമാൻഡിൻ്റെ നിർദ്ദേശപ്രകാരം കൂടിയാണ് ഇത്തരത്തിൽ Abin Varkey ഇതിൽ നിന്ന് മാറ്റിയിട്ട് ദേശീയ പദവിയിലേക്ക്. നേരത്തെ ദേശീയ പദവിയിൽ ഇത്തരത്തിലുള്ള Abin Varkey നിർദ്ദേശിച്ചിരുന്നു, അന്ന് താല്പര്യമില്ല എന്ന് തന്നെ പറഞ്ഞിരുന്നു. ഇതൊന്ന് ആലോചിച്ച് നോക്കൂ, ദേശീയ തലത്തിൽ, ദേശീയ സെക്രട്ടറി തലത്തിൽ Abin Varkey മാത്രമല്ല മറ്റൊരാളെ കൂടി നിർദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ രണ്ടുപേരെ നിർദ്ദേശിച്ചത് തന്നെ അവിടുത്തെ ആ ഒരു സ്ഥാനത്തിൻ്റെ ഒരു ഇതങ്ങ് പോയി, വാല്യൂ അങ്ങ് പോയി.
അഭിജിത്ത്.
മാത്രമല്ല ഒന്ന് നോക്കിക്കുക, വർക്കിംഗ് പ്രസിഡൻ്റായിട്ട് ഇട്ടേക്കുന്നത് ബിനു ചുള്ളിയലാണ്.
എനിക്ക് തോന്നുന്നു ഇതുവരെ വർക്കിംഗ് പ്രസിഡന്റ് എന്നൊരു ക്രൈറ്റീരിയ കാറ്റഗറി പോലും ഇല്ലായിരുന്നല്ലോ.
ഒരു ക്രൈറ്റീരിയ പോലും അതില്ലായിരുന്നു. അപ്പോൾ വർക്കിംഗ് പ്രസിഡന്റ് എന്നൊരു സ്ഥാനം കൊടുത്തുകൊണ്ട് ബിനു ചുള്ളിയലാക്കിയിരിക്കുകയാണ്. ഇനി ഈ OJ ജനീഷിൻ്റെ കാര്യം പറഞ്ഞാൽ OJ Janeesh ഒരു ഉപാധ്യക്ഷനായി രാഹുലിൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്നു. രാഹുലിൻ്റെ ഒരു സപ്പോർട്ടർ ആയിട്ടാണ് OJ ജനീഷുണ്ട്.
കൂട്ടുകാരാ എന്നാണ് വിളിക്കുന്നത് രാഹുലിനെ.
പക്ഷേ OJ Janeesh KSUവിൻ്റെ ജില്ലാ പ്രസിഡൻ്റായിട്ടും ഒക്കെ ഇത്തരത്തിൽ വന്നു കയറിയ വ്യക്തിയാണെങ്കിലും മാധ്യമങ്ങളിലൊന്നും വലിയ ശ്രദ്ധ നേടാനൊന്നും ഈ OJ ജനീഷിൻ്റെ പേരും വലുതായിട്ടില്ല.
ശ്രദ്ധ അത് പറ്റിട്ടില്ല.
പിന്നെ ഇടയ്ക്ക് ചില വിവാദങ്ങളിലൊക്കെ പെട്ടിരുന്നു. പക്ഷെ അല്ലാതെ OJ ജനീഷിന് ഒരു വലിയ ഫേമസ് ഒരു ഇതാണെന്ന് അറിഞ്ഞുകൂടാ. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാനിങ്ങനെ മാധ്യമങ്ങളിലൊന്നും വന്നിട്ടില്ല, പക്ഷേ ഞാൻ കൂടുതലും സംഘടനാ പ്രവർത്തനവും സമ്മേളനങ്ങളിലൊക്കെയാണ്, സമരങ്ങളിലൂടെയൊക്കെയാണ് ഞാൻ പോയിട്ടുള്ളത്. അധികം മാധ്യമങ്ങൾ, അത് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ സംസാരത്തിൽ നമുക്കറിയാൻ പറ്റും, മാധ്യമങ്ങളുടെ മുന്നിൽ അത്രത്തോളം അദ്ദേഹം സംസാരിച്ച് വരുന്നില്ല. അപ്പം ഇനി അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതിയാണ് അത്. തീർച്ചയായിട്ടും ഷാഫിയുടെ ഒരു തണലിൽ കിടക്കുന്നത് കൊണ്ട് ഒരു പക്ഷേ OJ ജനീഷാണ് അധ്യക്ഷനെങ്കിലും നിയന്ത്രിക്കുന്നത് രാഹുൽ ഷാഫി ആ ഒരു തരംഗമായിരിക്കും. കാരണം അവരുടെ ഒരു നേതൃത്വം ഇല്ലാണ്ട് യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോകാൻ പറ്റില്ല. അതേസമയം ഒരു അധ്യക്ഷൻ വേണം. അപ്പോൾ OJ ജനീഷിൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് വലിയ ഫേമസ് ഒന്നുമല്ല, പക്ഷേ ഇനി അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തിന് ഒരുപക്ഷേ വളരെ നിർണായകമാണ്.
അതെ
കോൺഗ്രസ്സിൽ UDFിനുമൊക്കെ യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് സമയത്ത് ഭയങ്കര നിർണായകം. കാരണം അടിത്തട്ടിലുള്ള പ്രവർത്തനം എന്ന് പറയുന്ന ചില്ലറയല്ല.
അതെ,
അത് ഒരു പക്ഷേ ശരിക്കും അധ്യക്ഷ സ്ഥാനത്ത് ജനീഷിന് വലിയൊരു ഒരു വെല്ലുവിളി തന്നെയായിരിക്കും.
വെല്ലുവിളി തന്നെ പറയാം.
അപ്പോൾ അതിൽ എത്രമാത്രം കരവിരുത് തെളിയിക്കുന്നു അതിനനുസരിച്ചായിരിക്കും അദ്ദേഹത്തിൻ്റെ ഭാവി നിൽക്കുന്നത്. ഏതായാലും ഷാഫിയുടെ ഒരു നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിൽ OJ ജനീഷിന്. കാരണം ഷാഫിക്കിപ്പോൾ പേരാമ്പ്രയിൽ നിന്നുണ്ടായ ഈ ഒരു ആക്രമണം ഷാഫി ഒരു ആരാധനാപാത്രമായിട്ട് മാറ്റിയിട്ടുണ്ട്. അതൊരു പക്ഷേ മറ്റുള്ള കോൺഗ്രസ് നേതാക്കളെക്കാളും അധികം ഷാഫിക്കിപ്പോൾ ഒരു മുൻതൂക്കമുണ്ട് കോൺഗ്രസിനകത്ത്. ഷാഫിയെ കൂടി ചേർത്താണ് പല കാര്യങ്ങളും ഇപ്പോൾ ഒരു തീരുമാനത്തിൽ തന്നെ എത്തുന്നത്. ഷാഫിയുടെ ഷാഫിയോടുള്ള ജനങ്ങളുടെ ഒരു ആവേശവും ഒരു ആരാധനയൊക്കെ ഇപ്പോൾ കോൺഗ്രസിന് തന്നെ അന്താളിച്ചിരിക്കുകയാണ്. ഒരുപക്ഷെ VD Satheesan പോലും ഇത്രയും അടി കിട്ടിക്കിടന്ന ഇത്രയും ആൾക്കാർ കൂടുതലില്ല. പക്ഷെ ഷാഫി എന്ന് പറയുന്ന ഒരു ഇൻസ്പിറേഷനാണ് എല്ലാവർക്കും. അത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതി, സംസാര രീതിയൊക്കെ കൊണ്ടായിരിക്കാം. അപ്പം സ്വാഭാവികമായിട്ട് ഷാഫിയുടെ ഒരു പിന്തുണയോടുകൂടിയാണ് ഇപ്പോൾ ജനീഷ് മുൻപോട്ട് നിൽക്കുന്നത്. എന്തായാലും ഇപ്പോൾ എടുത്തൊരു തീരുമാനം, കാരണം ആർക്കും ആർക്കും ഒരു പേരുദോഷം ഉണ്ടാവാതാണ് ഇപ്പോഴേ എടുത്തത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരാളിനെ കൊണ്ടുവരുന്നത്. ഇപ്പോൾ Abin Varkey കൊണ്ടുവന്നാൽ ബിനു ചുള്ളിയിൽ അല്ലെങ്കിൽ മറ്റുള്ള അവർക്കെല്ലാവർക്കും പ്രശ്നമായിട്ട് വരും. പക്ഷെ അത് കൊണ്ടുവരാതെ പുറത്തു നിന്നുള്ള OJ ജനീഷിനെ കൊണ്ടുവന്നതും ജനീഷിന് എന്നാൽ ഈ ഒരു തെരഞ്ഞെടുപ്പിലുണ്ടായിരുന്നു എന്നറിയില്ല, അത്രയും ഇതുണ്ടായിരുന്നില്ല, ഈ വോട്ടുണ്ടായിരുന്നില്ല. പക്ഷെ OJ ജനീഷിനെ കൊണ്ടുവന്നു, അബിനെ ദേശീയ തലത്തിലിട്ടു, അതേപോലെ തന്നെ ബിനു ചുള്ളിയനെ ഒരു വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനം കൊടുത്തു. അപ്പോൾ കൃത്യമായിട്ട് ആർക്കും ഒരു പരാതി ഇല്ലാത്ത തരത്തിൽ തന്നെയാണ് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ അബിൻ വർക്കിക്ക് മാത്രമാണ് ഒരു പരാതിയായിട്ട് വരുന്നത്. പരാതിയല്ല, അദ്ദേഹത്തിന് ദേശീയ തലത്തിലേക്ക് പോകണ്ട, പരാതി എന്ന് തന്നെ പറയാം.
കൃത്യമായും പരാതി തന്നെ നമുക്ക് പറയേണ്ടി വരും. പക്ഷെ പരാതിയെ നമുക്ക് ഈ
അദ്ദേഹത്തിന് ഇവിടെ നിന്നാൽ മതി, പിണറായിക്കെതിരെ തിരിയണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊരു പരാതിയായിട്ട് തന്നെയാണ്, നമുക്കറിയാലോ.
തീർച്ചയായും അല്ല, അവർ പറയുന്നുണ്ട്, പാർട്ടി പറഞ്ഞു ചാനലിൽ പോകാൻ പറഞ്ഞു, ചാനലിൽ പോയി കേസ് ഉണ്ടാക്കാൻ പറഞ്ഞു, കേസ് ഉണ്ടാക്കി, കേസ് കൊടുക്കാൻ പറഞ്ഞു, കേസ് കൊടുത്തു. അങ്ങനെ പാർട്ടി ചെയ്ത എല്ലാ കാര്യങ്ങളും, പാർട്ടിയുടെ ഒരു നല്ലൊരു അനുസരണയുള്ളൊരു കുട്ടിയായി നിന്ന അബിൻ തനിക്ക് ദേശീയതയിലേക്ക് പോണ്ട എന്ന് പറയാം. അതായത് ഒരു അച്ഛൻ പറയാണ് നീ ഇത് പഠിക്കുമെന്ന് പറയുമ്പോൾ വേണ്ട, എനിക്ക് എൻ്റെ ആഗ്രഹം മറ്റൊന്നാണ് എന്ന് പറയുന്ന ഒരു രീതിയിലാണ്
അല്ല, അബിൻ ഏകദേശം 72 കേസുകളോളം അബിനുണ്ട്. ഈ ഒരു സമരവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് 72 കേസുകളുണ്ട്. മാത്രമല്ല നിരവധി ഈ സമര പോരാട്ടങ്ങളിലൊക്കെ അബിൻ ഈ വാർത്താ മാധ്യമങ്ങളിലൊക്കെ ഡിബേറ്റിലൊക്കെ നിറഞ്ഞു ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
നിറഞ്ഞു നിന്നിട്ടുണ്ട്.
അത്രയ്ക്കൊന്നുമില്ല, ചില സമയത്തൊക്കെ എല്ലില്ല എന്നുള്ളതേ ഉള്ളൂ നാവിന്. പക്ഷെ അല്ലാതെ നല്ലൊരു ഇത് തന്നെയാണ്. ഷാഫിയുടെ കാര്യമൊക്കെ വന്നപ്പോൾ തിളച്ചു മറിയുന്ന അഭിനയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു.
അതെ, ഷാഫിയുടെ ഷോ തന്നെയാണ് അത്. ആ ഷോ കാരണമാണ് ശൈലജ ടീച്ചർ വീട്ടിൽ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രസ്താവന ഇറക്കിയിരുന്നു.
അതെ അതെ, ആ കൃത്യമായിട്ട് മറുപടിയൊക്കെ ഒരുപക്ഷെ രാഹുലിനോടൊപ്പം. പിന്നെ ഈ ജനീഷിൻ്റെ കാര്യത്തിൽ ഇന്ന് വന്നാൽ ജനീഷ് ഈ പോളിടെക്നിക്കൽ ആ ഒരു കാലഘട്ടത്തിലാണ് പ്രവർത്തനം, KSU പ്രവർത്തനം തുടങ്ങിയത്. പിന്നീട് അദ്ദേഹം ഈ തൃശ്ശൂർ ലോ കോളേജിൽ പഠിക്കുന്ന സമയത്ത് KSUവിൻ്റെ ജില്ലാ പ്രസിഡന്റായി മാറി. അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ ചുവടുമാറ്റം എന്ന് പറയുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ സംസാരം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, OJ ജനീഷിൻ്റെ. കാരണം വളരെ മിതത്വം പാലിക്കുന്ന സംസാരമായിരുന്നു. ചില ഈ പറയുന്ന വിവാദ പരാമർശങ്ങളിലേക്കൊക്കെ മാധ്യമങ്ങൾ എടുത്തിട്ടെങ്കിലും അതൊക്കെ നല്ല രീതിയിൽ പറഞ്ഞ് അദ്ദേഹത്തിന് ഒതുക്കാനുള്ള കഴിവുണ്ടായി എന്നുള്ളത്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയമൊക്കെ വന്നപ്പോൾ അതൊരു സെലക്റ്റീവ് ഒരു ഹറാസ്മെൻ്റ് എന്നുള്ള രീതിയിൽ അദ്ദേഹം പറഞ്ഞു. ആ സെലക്റ്റീവായിട്ടുള്ള പ്രതിഷേധം എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങളാണ് അതിനകത്ത് വരുന്നത്.
അതെ അതെ,
അത് അദ്ദേഹം MLA ആണ്, പാലക്കാടിൻ്റെ MLA ആണ്. എന്തുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് ഇന്നലെ പാലക്കാട് എന്ന് ചോദിച്ചപ്പോൾ പോലും പറഞ്ഞത് അതൊരു സെലക്റ്റീവ് പ്രതിഷേധമാണെന്ന് തോന്നി. മാത്രമല്ല അദ്ദേഹം പാലക്കാടിൻ്റെ MLA ആണ്. പിന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ കൊടുക്കാനുള്ള ശിക്ഷ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ കോൺഗ്രസ് അദ്ദേഹത്തെ മറ്റ് ഏത് പാർട്ടി ചെയ്യുന്നതിനേക്കാളും കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തിനെ വേണ്ട ശിക്ഷ കൊടുത്ത് അതിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുകയാണ്.
വേണ്ട.
പിന്നെ അദ്ദേഹം പാലക്കാടിൻ്റെ MLA ആണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ ആവശ്യമില്ലേ എന്നൊക്കെ പറയാം. പിന്നെ എന്നെ അധികം വിവാദങ്ങളിലോട്ട് ഈ കാര്യത്തിൽ ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സംസാര രീതി ഒരു പക്ഷേ അത് യൂത്ത് കോൺഗ്രസിന് വളരെയധികം പ്രയോജനം ചെയ്യും. കാരണം ഏറ്റവും അധികം നേതാക്കന്മാർക്ക് വേണ്ടുന്ന അത് രാഹുൽ മാങ്കൂട്ടം എന്തുകൊണ്ടാണ് അത് പ്രത്യേകത?
അതെ,
ഇന്നലെ പോലും ഇത്രയും വലിയ വിഷയങ്ങൾ, ഇത്രയും വലിയ ഭൂകമ്പം ഉണ്ടായപ്പോൾ ഉമ്മൻചാണ്ടിക്ക് പോലും പിടിച്ചു നിൽക്കാത്ത ഒരു സ്ഥാനത്ത് രാഹുൽ മാങ്കൂട്ടം പിടിച്ചു നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഷയാണ് കൈകാര്യം ചെയ്യുന്ന രീതി. ഇന്നലെ കൊടുക്കേണ്ടുന്ന രീതി അദ്ദേഹം കൊടുത്തു. ഇന്നലെ ആ ഒരു പരസ്യവും ഇല്ലാണ്ട് അദ്ദേഹം MLA എന്തൊക്കെയാണ് ഒരു നാട്ടിൽ ചെയ്യുന്നത് അതെല്ലാം ലൈവായിട്ട് ജനങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന് ഓവർ പ്രൊമോഷനാണ് ഇപ്പോൾ കൊടുത്തിട്ടേക്കുന്നത്.
കണ്ടു. ആ ഒരു ചെറിയ റോഡിന് പോലും.
കൊടുക്കാനുള്ളത് കൊടുക്കേണ്ടുന്നവർക്ക് നന്നായിട്ട് കൊടുത്ത് ഇനി അപ്പുറത്തും വരണേ, ഇതുപോലെ ഒന്ന് ജോറാക്കി തരണേ എന്നുള്ളൊരു ഇതും കൊടുത്തു. ആ ഒരു മെച്യൂരിറ്റി, ഈ പല സംഭവങ്ങൾക്കുള്ള ഒരു മെച്യൂരിറ്റി ഒരു പക്ഷേ ജനീഷിനുണ്ട് എന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു സംസാര രീതി ഇനി അങ്ങോട്ട് നമുക്ക് എങ്ങനെയാണെന്നുള്ള അറിയില്ല.
അതെ അതെ
അപ്പോൾ എന്തുകൊണ്ടും ഒരു പക്ഷേ ഇതിനേക്കാൾ അപ്പുറം, ഈ വിവാദങ്ങളിലേക്കാൾ അപ്പുറം കോൺഗ്രസ് പാർട്ടി തീരുമാനിക്കുന്ന ചില അവലോകനങ്ങളുണ്ടല്ലോ. ഒരു പാർട്ടിയെ നിയന്ത്രിക്കാൻ എല്ലില്ലാത്ത നാവിനേക്കാളും കുറച്ചുകൂടി മെച്യൂർഡായിട്ടുള്ള എന്താണ് എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ അവർ കൊടുക്കത്തുള്ളൂ. അതുമാകാം ഈ പറഞ്ഞതുപോലെ സാമുദായിക സമവാക്യങ്ങൾ ഒക്കെ കൂടെ ആകാം. പക്ഷെ അതിന് ഇത്രത്തോളം Abin Varkey ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ വരരുതായിരുന്നു ഈ ഒരു സന്ദർഭത്തിൽ. കാരണം ഇപ്പോൾ നമുക്ക് നിറയെ വിഷയങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന് പടുത്തുയർത്താൻ പറ്റുന്ന നിരവധി വിഷയങ്ങളുണ്ട്. അത് ശബരിമല വിഷയം ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ.
മാത്രമല്ല മകൻ്റെ നേരെയുള്ള ഇത് ഇന്നലെ മുഖ്യമന്ത്രി പറയുക, എൻ്റെ മകന് ക്ലിഫ് ഹൗസിൻ്റെ മുറികൾ പോലും അറിഞ്ഞൂടാന്ന്. അപ്പോൾ ഒരു ട്രോള് കണ്ടത്, എന്നാൽ പിന്നെ സ്വപ്ന സുരേഷിനോട് ചോദിച്ചാൽ കൃത്യമായിട്ട് അറിയാമെന്ന്. അപ്പോൾ ഇത്തരത്തിൽ എന്തോ മകൻ്റെ കാര്യത്തിലും മകളുടെ കാര്യത്തിലും എൻ്റെ മകനെ പറ്റി എനിക്ക് ഭയങ്കര, എൻ്റെ മക്കളെ പറ്റി, പിന്നെ എല്ലാ അച്ഛനും അമ്മമാർക്കും അവനവൻ്റെ മക്കളെ പറ്റി നല്ലത്, അത് മുഖ്യമന്ത്രിയുടെ മാത്രമല്ല എന്ന്
കഞ്ചാവടിക്കുന്ന മകനെ ഒറ്റിയൊടുക്കാൻ മടിക്കുന്ന അമ്മമാരുള്ള കേരളമാണ് നമ്മുടേത്.
മടിക്കുന്ന അമ്മമാരുള്ള കഞ്ചാവ് അടിച്ച് പോലീസ് കണ്ടാൽ പോലും കഞ്ചാവിൻ്റെ ഇത് കുറച്ചുകൊണ്ട് മകനെ രക്ഷപ്പെടുത്തുന്ന അമ്മമാരുള്ള കാലമാണ്. അപ്പം ഏത് മകനും മകളും ഒക്കെ എന്ത് കാക്കയ്ക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞ് തന്നെയാണ്, അത് ഞങ്ങൾക്കുമൊക്കെ അങ്ങനെ തന്നെ. അപ്പം മുഖ്യമന്ത്രി പക്ഷേ ഇത്രത്തോളം ഒരു രാഷ്ട്രീയ നേതാവ് സ്വാർത്ഥനാവരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇതിപ്പം മകൻ തെറ്റ് ചെയ്തു എന്നും ഇവിടെ ആരും പറയത്തില്ല. കാരണം അത് മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് മകനെയും മകളെയും ദുരുപയോഗം ചെയ്തതായിരിക്കും, അത് നമുക്കറിയില്ല. അപ്പം അത് രക്ഷിക്കേണ്ടെന്ന് ഉത്തരവാദിത്തം അപ്പനായ താങ്കൾക്ക് തന്നെയായിരിക്കും. എന്തായാലും ഒന്നുമില്ലാണ്ട് ഈ ഇതൊന്നും ഇത്രയും വിവാദങ്ങളൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ അതിലുണ്ട്, അത് കൃത്യമായിട്ടുള്ള അന്വേഷണങ്ങൾ ഭാവിയിലൊക്കെ വരുമ്പോൾ അങ്ങ് ഇതൊക്കെ നോക്കിക്കാണണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അതെ, തീർച്ചയായിട്ടും.
കാരണം അങ്ങക്കിപ്പോൾ എത്ര 80 വയസ്സോളം ആവുന്നല്ലേ, 70-80 വയസ്സെങ്ങാണ്ടാവുന്നു. അപ്പോൾ ഇത്രയും കാലത്തിനിടയിൽ നീ എത്രയും പെട്ടെന്ന് ഈ കേസുകളൊക്കെ ഒതുക്കാൻ നോക്കുക. അല്ലെങ്കിൽ പിന്നെ അങ്ങ് ജീവനോടെ ഇരിക്കട്ടെ, ആയുഷ്കാലം ഒരു 100-120 വയസ്സ് വരെയൊക്കെ ഇരിക്കട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിനപ്പുറം ഒരു കേസൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ കുട്ടികളെ ആയിരിക്കും അത് ബാധിക്കുന്നത് എന്നുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കണം.
അതെ,
അന്ന് പക്ഷേ ഇത്രയും പ്രൊട്ടക്ഷനൊന്നും അന്നത്തെ, ഇന്നിപ്പം മുഖ്യമന്ത്രി ആയിരിക്കുന്നു, അന്നൊന്നും മുഖ്യമന്ത്രി ആയിരിക്കത്തില്ല.
കാലത്തുണ്ടാവില്ല. അതെ
അപ്പം ഈ ഇത്രയും പ്രൊട്ടക്ഷനൊന്നും കാണത്തില്ല. അങ്ങനെ ഇപ്പം ജനങ്ങൾ പോലും ചിലപ്പം മറന്നെന്നിരിക്കും.
അതെ
അപ്പം ആ കാലത്തായിരിക്കും ഇതെല്ലാം കൂടെ തിരിച്ചടി വരുന്നത്. അപ്പം ഈ ചെയ്തു കൂട്ടിയ ഇപ്പോഴത്തെ ചെയ്തു കൂട്ടിയിട്ടുള്ള ചില സംഭവ വികാസങ്ങളും കാര്യങ്ങളും എല്ലാം ഉടനെ തന്നെ തീർക്കാൻ ഈശ്വരൻ അങ്ങേ, അയ്യപ്പൻ അങ്ങേ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഇതിലുള്ള ഈ ഒരു വിവാദങ്ങളിൽ KC Venugopal ഒരു കേരള രാഷ്ട്രീയത്തിലേക്ക് പിടിമുറുക്കുന്നു എന്നുള്ളതിന് അത് ഷാഫി പറമ്പിലിൻ്റെ ഒരു നേതൃത്വത്തിൽ ഷാഫിക്ക് ഒരു വല്ലാത്ത പവർ ഇപ്പോൾ ഉണ്ട്. അത് നേതൃത്വത്തിലായിരിക്കും ഇനി കോൺഗ്രസിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. ഒരു പക്ഷേ നാളത്തെ ആഭ്യന്തരമന്ത്രി ആരെന്ന് വെച്ചാൽ ഇപ്പോൾ ഉടനെ ആവത്തില്ലെങ്കിലും ഷാഫി പറമ്പിലിൻ്റെ പേര് ഉയർത്തത്തക്ക രീതിയിലാണ് ഷാഫിയുടെ ഒരു വളർച്ച.
നീക്കങ്ങൾ
അത് ഇകഴ്ത്താൻ പലരും നോക്കുന്നുണ്ട്, പക്ഷേ ഇനി അത് നടക്കത്തില്ല. കാരണം ഇനി ഒരു തരത്തിലും നടക്കും, ഇനി പെൺമീശയൊന്നും യേശുവില്ല.
ഇനി
അപ്പോൾ അതുകൊണ്ട് അതിനുവേണ്ടി ശ്രമിക്കേണ്ട. പക്ഷേ ഇവിടെ പെട്ടിരിക്കുന്ന ചെന്നിത്തലയാണ്, പെട്ടുപോയിരിക്കുന്ന വി ഡി ഒന്ന് ഇങ്ങനെ മീഡിയം ടൈപ്പിൽ നിൽക്കുകയാണ്. വി ഡിക്ക് നിൽക്കാൻ അറിയാം, ഇന്നലെ ഷാഫിയൊക്കെ പോയി കണ്ട് ഇങ്ങനെ നിൽക്കാനറിയാം. പക്ഷേ ഇതിൽ പെട്ടിരിക്കുന്ന ചെന്നിത്തലയാണ്. മുഖ്യമന്ത്രി എന്ന അദ്ദേഹത്തിൻ്റെ മോഹം ഇനി വളരെയധികം വിദൂരമാണ് എന്നുള്ളത് കൂടിയാണ്. ഏതായാലും അബിൻ വർക്കിയുടെ ഈ ഒരു വേദനകൾ മാറട്ടെ. ദേശീയ തലത്തിലെ സെക്രട്ടറി എന്നൊക്കെ പറയാൻ എത്രയോ പേര് ആഗ്രഹിക്കുന്ന കാര്യം. അപ്പം ഉള്ളത് ചിലപ്പം കയറിയാൽ ചിലപ്പം അങ്ങ് കേന്ദ്രത്തിലൊക്കെ ഒരു പിടി വരും.
അതെ, ദേശീയ സെക്രട്ടറി സ്ഥാനം അത്രയ്ക്ക് ചെറുതാണോ? ദേശീയ തലത്തിൽ നിന്നുകൊണ്ട് കേരളത്തിലെ പ്രശ്നങ്ങളിൽ ഇടപെടരുതെന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. തീർച്ചയായിട്ടും എന്തായാലും അബിൻ്റെ കരച്ചിൽ നേതൃത്വം കേൾക്കണം, അതിന് കൃത്യമായ മറുപടി നൽകണം. അപ്ഡേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ അറിയിക്കാം. നമസ്കാരം.